ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഏത്തയ്ക്ക കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് കാണിക്കുന്നത്, caramalized banana. ഭയങ്കര ടേസ്റ്റാണിത് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾക്ക് caramalized banana ഉണ്ടാക്കി ഇതുപോലെ തന്നെ കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റാണ്. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂട്ടത്തിൽ വാനില ഐസ്ക്രീമും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്ത 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്, മീഡിയം വലിപ്പത്തിലുള്ളത്. അത് ഓരോന്നും നമ്മൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കത്തില്ലേ അതുപോലെ തന്നെ ഓരോ പീസും മൂന്നായിട്ട് മുറിച്ചിട്ട് അപ്പോൾ ഒരു ഏത്തയ്ക്ക 6 പീസായിട്ട് കിട്ടും. അങ്ങനെ മൊത്തം 12 പീസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പരന്ന ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഇതിന് ഏറ്റവും നല്ലത്. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഉപ്പില്ലാത്ത ബട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബട്ടർ ഒന്ന് അലിഞ്ഞു വരുമ്പോഴേക്ക് നമുക്ക് ഒരു 1/3 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇടേണ്ട ആവശ്യമുണ്ട്, നമുക്ക് ഒന്ന് കാരമലൈസ് ചെയ്യാനായിട്ട്. 1/3 കപ്പ് എന്ന് പറയുമ്പം ഏതാണ്ട് ഒരു 6 ടേബിൾ സ്പൂൺ വരും കേട്ടോ. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ നിങ്ങൾ കൂടെ തന്നെ നിന്ന് വേണം ഇത് കാരമലൈസ് ചെയ്യാനേ. ആ പഞ്ചസാര പൂർണ്ണമായിട്ട് അലിഞ്ഞ് ഒരു ബ്രൗൺ കളറാകും. ഇപ്പോൾ ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ അതിനകത്ത് പഞ്ചസാരയുടെ തരികളുണ്ട്. ഇപ്പം ദേ അത് മുഴുവനായിട്ട് അത് അലിഞ്ഞ് നല്ല കാരമലൈസ്ഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ ഓരോ പീസസായിട്ട് ഈ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയിലോട്ട് ഇട്ട് കൊടുക്കണേ. ഒരു സൈഡ് മുഴുവൻ കറക്റ്റായിട്ട് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് അത് തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ ആക്കിയെടുക്കണം. ഇപ്പം ദേ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഒരു സൈഡ് നന്നായിട്ട് ആവശ്യത്തിന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇത് രണ്ട് സൈഡും ഇങ്ങനെ കാരമലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വേവ് ആകും. അതെങ്ങനെയാണോ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എങ്ങനെയാണോ ഇരിക്കേണ്ടത് അങ്ങനെ തന്നെ ആവുകയും ചെയ്യും. ഇപ്പം ദേ നമ്മൾ രണ്ട് സൈഡും ഇട്ട് ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം അതിലോട്ട് ഇട്ട് കൊടുത്തത് ഒരു 5 ഗ്രാമ്പുവാണേ. പിന്നെ അതിലോട്ട് ചേർത്തത് ഒരു 1/3 കപ്പ് വെള്ളവും ഒരു ഇഞ്ചിൻ്റെ 2 കഷ്ണം കറുവാപ്പട്ടയും കൂടിയാണ് ഇട്ട് കൊടുത്തത്. ആ വെള്ളത്തിൽ ആ ഗ്രാമ്പും കറുവാപ്പട്ടയും കൂടെ കിടന്ന് തിളച്ച് വരുമ്പോഴേക്ക് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ചേരുന്ന എന്തിനായാലും ഒരു മയം ഒരു ഉപ്പും കൂടെ ചേരുന്നത് നല്ലത്, ഒരു ചെറിയ ഒരു നുള്ളുപ്പ്. എന്നിട്ട് അതെല്ലായിടത്തും ഒന്ന് മിക്സ് ആവാനായിട്ട് ആ പാത്രത്തോടെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മതി. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ അല്ലേ ഞാനങ്ങനെ ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ഏത്തപ്പഴം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് ആ ഗ്രാമ്പും കറുവാപ്പട്ടയും എല്ലാം എടുത്തങ്ങ് മാറ്റി. കാരണം ഈ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിടയ്ക്ക് കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു അസ്വസ്ഥതയല്ലേ, അതുകൊണ്ട്. ഇനി നമുക്കതെല്ലാം പാത്രത്തിലോട്ട് മാറ്റി അതിൻ്റെ ബാക്കിയുള്ള ആ കാരമൽ സോസും അതിൻ്റെ മുകളിൽ ഒഴിക്കാമേ.
പിന്നെ ഞാൻ ഇതാദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ ചാനലോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. അതൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി ചെക്ക് ചെയ്ത് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പീസ് എടുത്തിട്ട് നിങ്ങളെ ഒന്ന് മുറിച്ച് കാണിക്കാമേ. പെട്ടെന്ന് നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ചിലവ് കുറച്ച് എന്നാൽ ഏറ്റവും സ്വാദോടെയും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത് കേട്ടോ. ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാനും നല്ലതാണ്. ഒരു സ്കൂപ്പ് ഐസ്ക്രീമിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയും നല്ലതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.